സി എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു S R H fan ആണെങ്കിൽ എന്തായാലും ഒരു പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത് ആന്ധ്രാപ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷനും അതുപോലെ ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷനും അതുപോലെ നമ്മുടെ സൺറൈസേഴ്സ് മാനേജ്മെൻറ്റും തമ്മിൽ. അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ മാനേജ്മെൻറ്റ് നമുക്കറിയാം, അവരിപ്പോൾ ഹൈദരാബാദിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ ഹൈദരാബാദിലെ ആ ഒരു സ്റ്റേഡിയത്തിൽ കളിക്കുന്നതിന് ഭയങ്കര ടാക്സും പിന്നെ എക്സ്ട്രാ ആയിട്ട് ടിക്കറ്റൊക്കെ എന്താ പറയുക, അവരുടെ ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷന് കോംപ്ലിമെൻ്ററി പാസ്സായിട്ടുള്ള ടിക്കറ്റുകളില്ല, അത് എക്സ്ട്രാ ഒക്കെ കൊടുക്കണം എന്ന തരത്തിലുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ പേരിൽ ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷനും അതുപോലെ തന്നെ നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ മാനേജ്മെൻറ്റും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ വേദി മാറാൻ നോക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അങ്ങനെ വേദി മാറുകയാണെങ്കിൽ ഇപ്പോൾ ക്രി ആന്ധ്രാപ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷൻ അവർക്കൊരു ഓഫറായിട്ട് വന്നിട്ടുണ്ട്. അതായത് വിശാഖപട്ടണത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ മാച്ച് വെക്കാൻ വേണ്ടി അവർ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷൻ വെക്കുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹൈദരാബാദ് നിന്ന് ആന്ധ്രാപ്രദേശിലേക്ക് മാറാനുള്ള അല്ലെങ്കിൽ വിശാഖപട്ടണത്തിലേക്ക് മാറാനുള്ള സാധ്യതകളുണ്ടോ? സോ നമുക്ക് കണ്ടു തന്നെ അറിയാം, മിക്കവാറും ടാക്സ് ഭയങ്കര ഹൈ ആണ്. സോ മാറാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.